Hi guys, okay, ഇന്ന് കുറച്ച് സന്തോഷം നിറഞ്ഞ ദിവസമായിരിക്കും എന്ന് തോന്നണം ഗൈസ്. ഉറപ്പില്ല. കാര്യം എന്ന് വെച്ചാൽ എനിക്കിന്നൊരു കോള് വന്നിട്ടുണ്ടായിരുന്നു കൊറിയർ ഓഫീസിൽ നിന്ന്. അപ്പം എൻ്റെ മനസ്സിലെന്ന് വെച്ചാൽ PLAY BUTTON ആയിരിക്കും, PLAY BUTTON ആയിരിക്കാൻ ചാൻസ് കൂടുതലായിരിക്കും ഗൈസ്. ഒക്കെ അറിയത്തില്ല, വരുമെന്നാണ് കിടക്കുന്നത്. പക്ഷേ അതിൻ്റെ മെസ്സേജോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പം നമുക്ക് നേരെ കൊറിയർ ഓഫീസിൽ പോകണം. അപ്പോൾ ഗൈസൊക്കെ അറിയാൻ വയ്യ, നമുക്ക് എന്തായാലും അവിടെ പോയിട്ടേ ഉള്ളൂ കാര്യം. കാരണം ഇന്നെന്തോ ബന്ധുണ്ട് ഗൈസൊക്കെ, ഇന്ന് സമരമാണ്, അപ്പോൾ ഉച്ച വരെ ഉള്ളൂ. അപ്പം അതിന് മുമ്പ് നമുക്ക് പോകണം. ഇപ്പം മണി എത്രയായി? പതിനൊന്ന് മണിയായിട്ടുണ്ട് ഗൈസ്. അപ്പം നമുക്ക് എന്തായാലും അവിടെ നേരത്തെ എത്തണം. ഞാനും എൻ്റെ ചേട്ടനും കൂടെ ആയിട്ടാണ് പോകുന്നത്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ ഞാൻ റെഡിയായി നിൽക്കുകയാണ് ഗൈസൊക്കെ. എന്താണ് സാധനമെന്ന് അറിയണമല്ലോ, നമുക്ക് ഇതുവരെ കിട്ടിയിട്ടില്ലല്ലോ. നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ട് മാത്രം ഈ ഒരു ലെവലിൽ എനിക്ക് എത്താൻ പറ്റി ഗൈസ്. പിന്നെ എനിക്ക് ക്യാമറ ഫേസ് ചെയ്യാൻ കുറച്ച് ഇതാണ്, ഞാൻ അങ്ങനെ വ്ളോഗൊന്നും എടുക്കാത്തതുകൊണ്ട് ഒരു ഇതാണ് ഗൈസൊക്കെ. എന്തായാലും നമുക്ക് പോയിട്ട് കാണാം ഗൈസ്. ഗൈസ്, ഇപ്പം ഞാനും എൻ്റെ ചേട്ടനുമാണ് പോകുന്നത്. ദാ ഇവിടെ നിപ്പുണ്ട് ആള്. നമുക്ക് പോയിട്ട് വരാം ഗൈസ്. അവിടെ എത്തിയിട്ട് കാണാം. നമ്മൾ എത്തിയിട്ടുണ്ട് നോക്കാം ഗൈസ്. അങ്ങനെ ഫൈനലി നമുക്ക് സാധനം കിട്ടിയിരിക്കുകയാണ്. ഏതാ എന്ത് പറയുന്നു
ഒന്നും പറയില്ല. നല്ല ടേസ്റ്റ് ഉണ്ട്.
ഗൈസ്, അങ്ങനെ സാധനം കിട്ടി. അപ്പൊ ഗൈസ്, ഇതാണ് കിട്ടിയത്. ഇനി നമുക്ക് വീട്ടിൽ പോയിട്ട് പറയാം. ഓക്കെ ഗൈസ്, അപ്പൊ നമ്മള് വീട്ടിലെത്തിയിട്ടുണ്ട്. നമുക്ക് ബില്ലടിക്കാം, ഉമ്മയെ സർപ്രൈസ് കൊടുക്കാം ഗൈസ്.
ക്യു ആർ കോഡൊന്നും കാണില്ല.
ഗൈസ്, അപ്പം നമ്മളെ PLAY BUTTON വന്നിട്ടുണ്ട്. എന്തായാലും ഞാൻ ഇപ്പം അൺബോക്സ് ചെയ്യുന്നില്ല. കാര്യം എന്ന് വെച്ചാൽ വല്ല വെറൈറ്റി വേണ്ടേ ഗൈസ് നമുക്ക്. നിങ്ങൾ തന്ന സാധനമാണിത്. അപ്പം എന്തെങ്കിലും ഒരു വെറൈറ്റി നമുക്ക് വേണം. അപ്പോൾ ഗൈസ്, എന്താണ് അതിന് പറ്റിയെന്ന് വെച്ചാൽ നിങ്ങളത് കമൻറ്റ് ചെയ്യണം ഗൈസ്. കമൻറ്റ് ചെയ്യുക. അപ്പോൾ അതിലേറ്റവും നല്ലത് നോക്കിയിട്ട് നമ്മൾ എടുത്തിട്ട് അതേപോലെ ചെയ്യുന്നതായിരിക്കും, നമ്മൾ PLAY BUTTON unbox ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇതുവരെ കണ്ട എല്ലാവർക്കും thanks guys ഒക്കെ. അതുപോലെ തന്നെ ഈ ചാനലും സബ്സ്ക്രൈബും കൂടെ ചെയ്തേക്കണേ ഗൈസ്. നോട്ടിഫിക്കേഷനും കൂടെ ഓണാക്കി വെച്ചുതരാം. അടുത്തൊരു വ്ളോഗായിട്ട് ഞാൻ വരാം. ടാറ്റാ.